നെട്ടൂർ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെ ആദരവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നെട്ടൂരിലെ കലാകായിക പ്രതിഭകളെയും വിവിധ മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ച വ്യക്തികളെയും ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചു. കഴിഞ്ഞ അറുപത്തൊന്ന് വർഷത്തെ പ്രവർത്തനത്തിൽ ഏറ്റവും മികവുറ്റ ചടങ്ങ് ആയി മാറി ആദരിക്കൽ ചടങ്ങ്. ക്ലബ്ബ് പ്രസിഡന്റ് രാജീവ് രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് മരട് നഗരസഭ ഒന്നാം ഡിവിഷൻ കൗൺസിലർ ശ്രീമതി ശാലിനി അനിൽരാജ് ഉദ്ഘാടനം ചെയ്തു. സംഗീത അധ്യാപകൻ രാജൻ നെട്ടൂർ, ഷോർട്ട് ഫിലിം അഭിനേതാവ് ജോഷി നടേശൻ, ഫുട്ബോൾ താരങ്ങളായ ആർദ്ര പ്രമോദ്, ഐമി സോണി, അഭിജിത്ത് സി ആർ, ക്യാരംസ് ബോർഡ് ജേതാക്കളായ ശ്രീജിത്ത് പി എസ്, സ്വാഗത്, ആശ്വിൻ, മാധ്യമപ്രവർത്തകനായ കെ ബി സുബീഷ് ലാൽ, സാഹസിക യാത്രികൻ അനഘ് എന്നിവരെ ആദരിച്ചു. ചടങ്ങിൽ ക്ലബ് സെക്രട്ടറി തോമസ് നെട്ടൂർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ബിജു നന്ദിയും രേഖപ്പെടുത്തി. ക്ലബ് സ്പോർട്സ് വിഭാഗം convener Sreejith P S, art convener Ranjith Ponnan എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു.
കൈവല്യദാതാവേ, കൈതൊഴുന്നേ. സത്തായും വിത്തായും സർവത്തിൻ കാതലായി തത്വത്തിൻ തത്വമേ നീലസിപ്പൂ.
ഈ ക്ലബിന്റെ പ്രവർത്തനം കുറച്ച് നാൾ മന്ദീഭവിച്ച് കിടന്നിരുന്നു എന്ന് പറയുന്നത് സത്യാവസ്ഥയാണ്. അത് ആ സമയത്തും ചെറിയ ചെറിയ കാര്യങ്ങളായിട്ടാണെങ്കിലും ഇത് ഓരോ കാര്യങ്ങൾ ചെയ്തു വന്ന് വന്നിട്ടുണ്ടായിരുന്നു. എടു അതിൻ്റെ അകത്ത് ഏറ്റവും എടുത്തു പറയത്തക്ക കാര്യം നമ്മുടെ കൂട്ടുങ്കൽ ഹോളിൽ വെച്ച് ഒരു വലിയൊരു പരിപാടി ഈ ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു. അങ്ങനെ ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞു, അതായത് ഈ സെക്രട്ടറിക്ക്. അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം കുറച്ച് നാളായിട്ട് ഇങ്ങനെ വരാതിരുന്നത്. എന്നിരുന്നാലും ഇന്നത്തെ സമൂഹത്തിലെ കുട്ടികൾ ഒരുപാട് മയക്കുമരുന്ന് അടിമയായി പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ പല ഭാഗത്തും കാണുന്നത്. നമ്മുടെ നെട്ടൂർ പ്രദേശത്താണെങ്കിൽ തന്നെ എടുത്തു പറയത്തക്ക സ്ഥലമാണ് ശർമ്മയുടെ ബിൽഡിംഗ് ഇരിക്കുന്ന സ്ഥലത്ത് ഒട്ടനവധി കുട്ടികൾ രണ്ടു മണി രാത്രിയിലും ഒക്കെ വരുന്നുണ്ട്. കുടിവെള്ളം ഇല്ലാത്ത സമയത്ത് ഞാൻ വണ്ടിക്ക് കുടിവെള്ളം എത്തിച്ചിരുന്ന ആ സമയത്ത് ആ ഭാഗങ്ങളിൽ ഒരു ഒരു ഒരുപാട് കുട്ടികൾ ആ ശർമ്മയുടെ ബിൽഡിങ്ങിൽ കയറുന്നുണ്ട് ഈ മയക്കുമരുന്ന് മയക്കുമരുന്ന് കഴിക്കാനായിട്ടാണെങ്കിലും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോവാതെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു തട്ടകം ഒരുക്കി കൊടുക്കുവാനായിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് സഹായകമാകുന്നത് ഇങ്ങനെയുള്ള ക്ലബ്ബുകളുടെ പ്രവർത്തനം തന്നെയാണ്. ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ ക്ലബിൽ ക്ലബ്ബ് നമ്മുടെ ഈ ഒന്നാം ഡിവിഷനിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൽ എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ തന്നെയാണ് ഈ പറയുന്ന വ്യക്തിത്വങ്ങളെ നമ്മളുടെ മുന്നിൽ കൊണ്ടിരുത്തിയിരിക്കുന്നത്. അവരെ ആദരിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങൾ തന്നെയാണ്.
പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങൾക്ക് തീർച്ചയായിട്ടും എത്ര ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചെയ്താലും അതിന് അപകീർത്തി ഉണ്ടാവും. അത് നാടിൻ്റെ ഒരു നടപ്പെന്ന് തന്നെ പറയാം. അപ്പൊ അതിലെ അത് കേട്ട വ്യക്തികളും ശ്രോതാക്കളായ നമ്മളും യാതൊരു വിധത്തിലും അതിനെ ഒരു തരം താഴ്ത്തലായിട്ട് കാണരുത് എന്നൊരു അപേക്ഷയുണ്ട് എനിക്ക്. പിന്നെ ഇവർ ചെയ്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പത്തിലെ, എനിക്കൊന്നും ചെറുപ്പത്തിലെ ഇങ്ങനെയുള്ള യാതൊരു സംഭവങ്ങളും ഇതുവരെ നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പൊ തോമസ് പറഞ്ഞ പോലെ പത്ത് നാൽപ്പത് വർഷമായി സംഗീതത്തിന്റെ പുറകെ നടക്കുന്നു. ഇപ്പോഴും അതുകൊണ്ട് പ്രോഗ്രാം പലർക്കും അറിയുമോന്നറിയില്ല. ഞാൻ ചെയ്യുന്ന പ്രോഗ്രാം എന്താണെന്നോ എൻ്റെ മറ്റുള്ള കഴിവുകൾ എന്താണെന്നോ ആർക്കും അറിയില്ല. അതൊന്നും ഇവിടെ വിഷയമല്ല. എങ്കിലും ഇന്നത്തെ തലമുറയെ, അതായത് ഉയർന്നു വരുന്ന തലമുറയെ തീർച്ചയായിട്ടും അതിലേറ്റവും പ്രായം കൂടിയത് ചിലപ്പോൾ ഞാനായിരിക്കും. എനിക്കിപ്പോൾ അറുപത്തഞ്ച് വയസ്സായി. അപ്പോൾ അതുകൊണ്ട് ചെറിയ കുട്ടികളെ തീർച്ചയായിട്ടും നമ്മൾ ആദരിക്കേണ്ടതാണ്. കാരണം അവർക്കൊരു പ്രോത്സാഹനമാണ്. അത് ചെയ്ത ഈ കമ്മിറ്റിയെ ഞാൻ വളരെ ശ്രേഷ്ഠമായിട്ട് അഭിനന്ദിക്കുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ കുട്ടികളെ, ഇപ്പം എല്ലാവരും ഇവിടെ ഇല്ല എങ്കിലും നമ്മുടെ വളർന്നു വരുന്ന തലമുറയെ
നമ്മള് ഈ ഈ സംഘടന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഈ പ്രദേശത്ത് സ്ഥാപിതമായത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഈ സംഘടനയ്ക്ക് രജിസ്ട്രേഷൻ എടുത്തത്. ആ കാലഘട്ടത്തിൽ നമ്മുടെ സാമൂഹ്യമായ അന്തരീക്ഷം ഇതേപോലെ സംഘടനകൾ ഈ സാധാരണ ദരിദ്രരായ ജനങ്ങൾക്ക് വളരെ അത്യാവശ്യമായിരുന്നു. നാളുകൾ കഴിയുമ്പോൾ ആളുകൾക്ക് വിദ്യാഭ്യാസവും തൊഴിലും എല്ലാം കിട്ടിയ സാഹചര്യത്തിൽ അന്നത്തെ സ്ഥാപക അംഗങ്ങളെല്ലാം തന്നെ സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ട് പിന്നെ ഇതേപോലെ രജിസ്റ്റേർഡ് സംഘടനകളിൽ പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യം വരുന്നു. അത് സർക്കാരിന്റെ നിയമമാണ്. അങ്ങനെ ജോലി കിട്ടിയ സ്ഥാപക അംഗങ്ങൾ എല്ലാം തന്നെ ഈ സംഘടന വിട്ടുപോയി. ഞാൻ ഈ സംഘടനയിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടുകളിലാണ്. അന്ന് വരുമ്പോൾ നമ്മുടെ ഞാനിവിടെ സാധാരണ അംഗമായി തുടങ്ങുകയും മുഴുവൻ സമയം ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രദേശത്ത് അനവധി കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ ഭരണസമിതി എന്നെ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. എന്റെ പ്രദേശത്തെ ഒരു സംഘടന എന്ന നിലക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രദേശത്തെ ഒരു സാംസ്കാരിക സംഘടന നിലനിൽക്കേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണ് എന്ന് കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ അനവധി കാര്യങ്ങൾ ഈ പ്രദേശത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നെഹ്റു യുവ കേന്ദ്രയിൽ നമ്മൾ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ തൊണ്ണൂറ്റഞ്ച് പ്രകാരം നമ്മൾ ഈ സംഘടനയെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പല ചർച്ചകൾ, എത്രയോ മീറ്റിങ്ങുകൾ, എത്രയോ ലീഗലി അഡ്വൈസ് ഒക്കെ എടുത്തിട്ടാണ് നമ്മളിത് കൊടുത്തത്. നമ്മൾ വെറുതെ കൊടുത്തതല്ല. നമ്മൾ ഇത് ശരിക്കും ഈ ക്ലബിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഇതിന്റെ ഭരണസമിതിക്കായിരിക്കണമെന്നും ഇതിന്റെ വാട്ടർ കണക്ഷനും കരണ്ട് കാശും സർക്കാർ അടക്കണമെന്നും. നിങ്ങൾക്കറിയാം, വടക്കേ തെക്കേറ്റത്ത് ഫ്രണ്ട്സ് ആർട്സ് ക്ലബ് ഉണ്ട് ഇല്ലേ? അവര് പോലും കരണ്ട് കാശ് അവരാണ് അടക്കണത്. പക്ഷെ നമ്മൾ കട്ടൻട്രി ആയ ഒരു റൂള് വെച്ച് അത് അംഗീകരിച്ചതിന് ശേഷമാണ് നമ്മൾ കൊടുത്തത്. നമ്മൾ പറഞ്ഞത് എന്താണ്? നമ്മൾ പറഞ്ഞത് ഇവിടെ ഭാവിയിൽ വരുന്ന ചെറുപ്പക്കാർക്ക് ഇവിടെ വർക്ക് ചെയ്യണം, അവർക്ക് വന്നിരിക്കാൻ ഒരു സ്ഥലം വേണം. പൊതു ചടങ്ങാണ്. നമ്മൾ കുറെ നാളായിട്ട് നാൽപ്പത്തിരണ്ട് മാസമായി നമ്മൾ ഈ സ്ഥലം രജിസ്റ്റർ ചെയ്ത് കൊടുത്തത്.
സെക്രട്ടറി എന്ന നിലയ്ക്ക് ശാലിനി മെമ്പറിനറിയാം, സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാനും മരട് നഗരസഭയുടെ സെക്രട്ടറിയുടെ ഫോട്ടോയാണ് ആ രജിസ്ട്രേഷനിലുള്ളത്. അതൊരു സംഘടന ഉണ്ടായത് കൊണ്ടാണ്, ഈ പ്രവർത്തനം ചെറുതായിട്ടാണെങ്കിലും നടന്നത് കൊണ്ടല്ലേ അങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റിയത്. നമുക്കെല്ലാം ഇവിടെ വന്ന് മര്യാദക്ക് ഇരിക്കാൻ പറ്റണത്, താഴത്ത് പകൽ വീടിലെ പ്രായമായവർക്ക് ഇരിക്കാൻ പറ്റിയത്. ഒരു സെക്രട്ടറി ഇല്ലായിരുന്നെങ്കിൽ, നമ്മൾ ഇതിന്റെ നേതൃത്വത്തിൽ ഇല്ലായിരുന്നെങ്കിൽ ഈ പഴയ ബിൽഡിങ് കഞ്ചാവ് പുരായി മാറിയാനെ, മയക്കുമരുന്നിന്റെ കേന്ദ്രമായി മാറിയാനെ. സംഘടന തീരുമാനിച്ചു വെറുതെ ആൾക്കാർക്കൊന്നും സ്പോർട്സ് ആൻഡ് ക്ലബ്ബ് ഒരാളെ ആദരിക്കുന്നുണ്ടെങ്കിൽ അതിന് മൂല്യം ഉണ്ടാകണം. മൂല്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഒരു വ്യക്തിയെ ആദരിക്കുള്ളൂ.
നിലനിർത്തിക്കൊണ്ടുപോകുന്ന ക്ലബുകൾ വളരെ വിരലിലെണ്ണാവുന്ന കുറച്ച് സംഘടനകൾ മാത്രമുള്ളൂ. അത് ഓരോ കാലഘട്ടത്തിനനുസരിച്ച് വരുന്ന തലമുറ, പുതിയ പിള്ളേർ വരും, പഴയ പിള്ളേർക്ക് പ്രവർത്തിക്കാൻ സമയം കിട്ടില്ല, പിന്നെ അത് നടത്തിക്കൊണ്ടുപോകുന്നതിനെ കുറിച്ച് അറിയാൻ പാടില്ല, അങ്ങനെയുള്ള പല പല കാരണങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഈ സ്പോർട്സ് ആൻഡ് ക്ലാസ് ക്ലബ്ബ് അതിന് അഭിമാനിക്കുകയാണ്. ഇങ്ങനെ ഒരു കെട്ടിടം വരാൻ മുഖ്യ കാരണം തോമസ് ചേട്ടന്റെ നിർബന്ധത്താലാണ്. അല്ലെങ്കിൽ ഇവിടെ ഒരു പകൽ വീട് മാത്രമേ ഉണ്ടാവുള്ളൂ. മനസ്സിലായ? നമ്മിപ്പോ ഇവിടെ കെട്ടിടം ഒരു പകൽ വീടിൽ അവസാനിച്ചാണ്. ഈ ക്ലബ്ബ് ഒരു ഈ ഇതിനു മുമ്പ് ഇടിഞ്ഞ് പൊളിയാറായ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇടിഞ്ഞു പൊളിഞ്ഞ് മേൽക്കൂര താഴേക്ക് വീഴാൻ പോയൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഒരു പ്രതിഷേധക്കാരുണ്ടായിട്ടില്ല, ഇതിനോട് അനുകൂലിക്കുന്ന ഒരു പ്രവർത്തകരും മുന്നോട്ട് വന്നിട്ടില്ല. ഈ ക്ലബ്ബ് ആ സമയത്ത് ആ പുനരുദ്ധാരണം നടത്തി. നമ്മ ഓരോ ചാക്ക് സിമെന്റ് അല്ലെങ്കിൽ മരം ഇവിടുന്ന്, ഓരോ ഇഷ്ടിക ഇവിടുന്ന്, അങ്ങനെ പല സംഘടന ആൾക്കാരോട് സമീപിച്ചിട്ടാണ് ഈ സാധനം നിലനിർത്തി ഒരു ഒരുവിധം കയറിയിരുന്ന് കളിക്കാൻ പറ്റാവുന്ന അല്ലെങ്കിൽ കുട്ടികൾക്ക് പേപ്പർ വായിക്കാവുന്ന രീതിയിലൊക്കെ ആക്കി തീർത്തത്. അത് കഴിഞ്ഞിട്ടാണ് ക്ലബ്ബ് പകൽ വീടിന് വിട്ടുകൊടുത്തത്. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമുക്കൊരിങ്ങനെ കുട്ടികൾക്ക് കയറിയിരിക്കാനുള്ള ഒരു ഇരിപ്പിടം അല്ലെങ്കിൽ.